പ്രിയപ്പെട്ടവരെ, ആ PT5 ആനയെ മയക്കുവെടി വെച്ച ശേഷമുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. Palakkad നിന്നും വരുന്ന ദൃശ്യങ്ങൾ. PT5 ദൗത്യം ആദ്യഘട്ടം വിജയമായിരിക്കുന്നു. ഇപ്പോൾ പ്രേക്ഷകർ റിപ്പോർട്ടിൽ കാണുന്നത് PT5 ആനയെ 2 തവണ ഡാർട്ട് ചെയ്തതിനു ശേഷം മയക്കുവെടി വെച്ചതിനു ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഈ മറ്റേ കോമ്പളം കഴിഞ്ഞിട്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത് അറിയണ്ട?
രണ്ടാമത്തെ മയക്കുവെടിയാണ് ആനയ്ക്ക് കൊണ്ടത്.
ആ ആ പൈപ്പ് ഇട്ടിരിക്കൂടെ തന്നെ കയറി കഴിഞ്ഞാൽ മറ്റേ കാട്ടിലുണ്ട്.
ആദ്യ മയക്കുവെടി ആനയുടെ ശരീരത്തിൽ തട്ടിത്തെറിക്കുകയായിരുന്നു ഉണ്ടായത്. രണ്ടാമത്തെ മയക്കുവെടി കൃത്യമായി ആനയുടെ ശരീരത്തിൽ തറച്ചിട്ടുണ്ട്.
ആ ഇപ്പുറ സൈഡിൽ
നമുക്കതിന്റെ ദൃശ്യങ്ങൾ കാണാം.
റബ്ബർ തോട്ടമല്ലേ? എൻ്റെ ഈ മറ്റേ കോമ്പളം കഴിഞ്ഞിട്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത് അറിയണ്ട? ആ ആ പൈപ്പ് ഇട്ട കൂടെ തന്നെ കയറി കഴിഞ്ഞാൽ കാട്ടിലുണ്ട്.
ഇക്ബാൽ, ഇപ്പോൾ 2 തവണ ഡാർട്ട് ചെയ്തു കഴിഞ്ഞു.
ആ ഇപ്പുറത്തെ സൈഡിൽ പറയുന്നതാ.
രണ്ടാമത്തെ ഡാർട്ടാണ് ശരീരത്തിൽ തറച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആന ശാന്തമായി തുടങ്ങിയോ?
തോട്ടമാണല്ലോ. റബ്ബർ തോട്ടമല്ലേ? എൻ്റെ ഈ മറ്റേ കോമ്പളം കഴിഞ്ഞിട്ട് പൈപ്പ് ഇട്ടിരിക്കുന്നത് അറിയണ്ട? ആ ആ പൈപ്പ് ഇട്ട കൂടെ തന്നെ കയറി കഴിഞ്ഞാൽ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മാന്തുരുത്തി വനത്തിന് തൊട്ട് മുന്നിലാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിനൂസ് ഈ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന മേഖലയിലാണ് ഇപ്പോൾ ആനയുള്ളത്. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വനവകുപ്പിന് വലിയൊരു സംഘം അവിടെയുണ്ട്. ആനയ്ക്കരികിൽ ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവുമുണ്ട്. അല്പസമയം മുമ്പാണ് അരുൺ സക്കറിയുടെ നേതൃത്വത്തിൽ ആനയെ മയക്കുവെടി വെച്ചത്. ആദ്യം ആനയെ മയക്കുവെടി വെച്ചെങ്കിലും ആനയുടെ ശരീരത്തിൽ തട്ടി ഈ മരുന്ന് തെറിക്കുകയായിരുന്നു. രണ്ടാം തവണ വിജയകരമായി ആനയുടെ ശരീരത്തിലേക്ക് ഈ മയക്കുവെടി എത്തിക്കുന്നു. ആന പിന്നീട് കുറച്ച് അകലേക്ക് നടന്ന് നീങ്ങിയെങ്കിലും ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ മേഖലയിലേക്ക് എത്തിയപ്പോൾ ഇപ്പോൾ ദൗത്യ സംഘത്തിന്റെ അരികിൽ ആന ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തൊട്ടിപ്പുറത്തായി തന്നെ കുങ്കി ആനകളുമുണ്ട്. ഏതായാലും ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആനയെ പരിശോധിക്കുകയാണ്. ദൃശ്യങ്ങൾ നമുക്ക് ഒരുപക്ഷെ ആനയെ കാണാൻ വേണ്ടി സാധിക്കും. ആനയുടെ അരികിലേക്ക് എത്തി ഇപ്പോൾ ഡോക്ടർമാർ ആനയെ പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അടുത്തായി തന്നെ അരുൺ സക്കറെ ഉൾപ്പെടെയുള്ള വനവകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ആനയെ വിശദമായി പരിശോധിക്കുന്നു. കണ്ണിനും ശരീരത്തിനും ആനയ്ക്ക് സാരമായി തന്നെ പരിക്കുണ്ട്. രണ്ട് കണ്ണുകൾക്ക് പരിക്കേറ്റ് കാഴ്ചാ പരിമിതി നേരിടുന്നുണ്ട്. ആ രണ്ട് കണ്ണുകൾക്കുമുള്ള ചികിത്സ ഇന്ന് തന്നെ കൃത്യമായി നൽകി ആനയെ ഈ ഉൾക്കാട്ടിലേക്ക് തന്നെ വിടാനാണ് വനവകുപ്പിൻ്റെ നിലവിലെ തീരുമാനം എന്ന് പറയുന്നത്. പക്ഷേ ശരീരത്തിലെ മുറിവുകളാണ് ഒരു ആശങ്ക ഉണ്ടാക്കുന്നത്. ആനയുടെ പിൻ ഭാഗത്ത് ഒരു മുറിവുണ്ട്. ഇത് മറ്റ് ആനകളുമായി വല്ല ഏറ്റുമുട്ടൽ ഉണ്ടായ സമയത്ത് ഉണ്ടായ മുറിവാണോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും ആ മുറിവ് കൃത്യമായി തന്നെ പരിശോധിക്കുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് വയനാട്ടിലെയും Palakkad ടെയും RRT സംഘങ്ങൾ ആനയ്ക്ക് ചുറ്റും നിന്ന് പ്രതിരോധം തീർക്കുന്നതാണ്. ഏതായാലും ഡോക്ടർമാർ ആനയുടെ അരികിലേക്ക് എത്തി ഇപ്പോൾ പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ കാഴ്ച പരിമിതി നേരിട്ടതിന് പിന്നാലെ കഴിഞ്ഞ ഒരു മാസമായി ജനവാസ മേഖലയിലേക്ക് തുടർച്ചയായി ആന എത്തുകയും ആക്രമണങ്ങൾ നടത്തുകയും വലിയ രീതിയിൽ പരിഭ്രാന്തി ഉണ്ടാക്കുകയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും എല്ലാം ചെയ്തതാണ്.
യെസ്, ശരി ശരി ശരി. എന്തായാലും അത് വിജയകരമായിരിക്കുന്നു.
അതോടുകൂടിയാണ്.
ഭാഗികമായി വിജയകരമാണ്. ഇനി ചികിത്സ കൊടുക്കണം. ഡാർട്ട് ചെയ്യുന്നത് വിജയകരമായിരിക്കുന്നു. 2 തവണ ഡാർട്ട് ചെയ്തു. ആദ്യത്തെ തവണ ഡാർട്ട് ചെയ്തപ്പോൾ അത് ദേഹത്ത് തട്ടിത്തെറിച്ചു. രണ്ടാമത്തെ തവണ ഡാർട്ട് ചെയ്തപ്പോൾ ആനയുടെ ദേഹത്ത്